ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യവുമായി ആലത്തൂരിൽ ഡിവൈഎഫ്ഐ മതേതര സമരസംഗമം സംഘടിപ്പിച്ചു.
ഡിവൈഎഫ്ഐ ആലത്തൂർ ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച സമരസംഗമം ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ മതരാഷ്ട്രമാക്കാനാണ് കേന്ദ്ര സർക്കാരും ബിജെപിയും പരിശ്രമിക്കുന്നതെന്ന് ജയദേവൻ പറഞ്ഞു. യുവാക്കളുടെ തൊഴിലിലും മറ്റും സർക്കാരിന് ശ്രദ്ധയില്ല.
പ്രതിവർഷം 2 കോടി തൊഴിൽ എന്ന് പറഞ്ഞാൽ 11 വർഷമായി നരേന്ദ്രമോദി രാജ്യത്തിനകത്ത് ഭരണത്തിലിരിക്കുന്നു. ഏകദേശം 22 കോടി തൊഴിലവസരം പുതുതായി സൃഷ്ടിക്കണം. രാജ്യത്ത് പുതുതായി 22 കോടിയിലധികം വരുന്ന തൊഴിൽ സൃഷ്ടിക്കും എന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന ആളുകൾ ഈ രാജ്യത്ത് പുതുതായി എന്തെങ്കിലും ഒരു തൊഴിൽ സൃഷ്ടിച്ചോ? ഇത് ഡിവൈഎഫ്ഐ മാത്രം ചോദിക്കുന്ന ഒരു കാര്യമല്ല. രാജ്യത്തെ ഭരണത്തിനകത്ത് ഏറ്റുന്നതിൽ പ്രധാനപ്പെട്ട പ്രവർത്തകരായിരുന്ന ആർഎസ്എസിന്റെ പ്രവർത്തകർ, ബിജെപിയിലുള്ള ചെറുപ്പക്കാർ, അവർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നിങ്ങൾ ആലോചിച്ചു, പുതുതായി എന്തെങ്കിലും സൃഷ്ടിച്ചോ എന്ന് മാത്രമല്ല, ഈ രാജ്യത്ത് നിലവിലുള്ള ഒഴിവുകൾ നികത്താൻ ഗവൺമെന്റ് തയ്യാറാണോ? ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളായിക്കോട്ടെ, നമ്മൾ കാൽനട ജാഥയിൽ നമ്മൾ സംബന്ധിച്ച ചെറുപ്പക്കാരോ ജനങ്ങളുമായിക്കോട്ടെ, ഈ അടുത്തായി കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ലഭിച്ച എത്ര ചെറുപ്പക്കാർ നമ്മുടെ നാട്ടുപ്രദേശങ്ങളിലുണ്ട്, നമ്മുടെ അടുത്ത വീടുകളിലുണ്ട്? അത് പരിശോധിക്കട്ടെ. 13 ലക്ഷം ഒഴിവുകളാണ് കേന്ദ്ര സർക്കാരിന് കീഴിൽ മാത്രമായി ഒഴിഞ്ഞു കിടക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം, ഏറ്റവും വലിയ തൊഴിൽ ദാതാവ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ റെയിൽവേ, ഇന്ത്യൻ റെയിൽവേയിലാണ് ഏറ്റവും കൂടുതൽ തൊഴിലുകൾ ഒഴിഞ്ഞു കിടക്കുന്നത്. നമ്മുടെ തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷനുകളിൽ, പോസ്റ്റ് ഓഫീസുകളിൽ, കേന്ദ്ര സർക്കാർ ഓഫീസുകളിൽ നിങ്ങൾ ചെന്നൊന്ന് അന്വേഷിക്കണം, എന്താണ് നിങ്ങളുടെ പൊതുവിലെ സ്ഥിതി? നിങ്ങൾ നിലവിൽ നിങ്ങളുടെ ജോലിയിൽ സംതൃപ്തരാണോ? അവിടുത്തെ ജോലി ഭാരം എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും.
ബ്ലോക്ക് പ്രസിഡന്റ് മുഹമ്മദ് അലി ഷിഹാബ് അധ്യക്ഷനായി. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V Ponnukuttan, block secretary V Muhammad Haneefa, treasurer G Aloysius എന്നിവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു.